ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നല്ലൊരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയാണ്. നാരങ്ങയും ക്യാരറ്റും ഈത്തപ്പഴമൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിൽ തന്നെ കാണാൻ നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ 1/2 കിലോന് നാരങ്ങയും 1/2 കിലോ ക്യാരറ്റും എടുത്തിന്. ഇനി ഇതിപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് സ്റ്റീം ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നാരങ്ങ ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ക്യാരറ്റ് ഒന്ന് ചെറുങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടും കൂടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊരു 10 മിനിറ്റെല്ലാം ഒന്ന് സ്റ്റീം ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ 10 മിനിറ്റെല്ലാം കഴിഞ്ഞേരം എന്താ നല്ലോണം ആവിയെല്ലാം കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊന്ന് തണിയാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കണം. ഞാൻ മൊത്തത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു 5-6 മണിക്കൂറെല്ലാം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. അല്ല ഇപ്പം തന്നെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഒരു 5-8 മണിക്കൂർ ഇത് ഒന്ന് ഉപ്പും പെരക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു 5-6 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ബാക്കിയുള്ളത് ചെയ്യുന്നത്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. ഇപ്പോൾ അതിലേക്കൊരു ടീസ്പൂണ് കടുകും ഒരു ടീസ്പൂൺ നിറയെ ഉലുവയും കൂടി ഇട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ ഉലുവയും കൂടി ഇട്ടിട്ട് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ച് വെക്കുക. ഇനിയിപ്പോൾ ആ സെയിം പാത്രത്തിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എള്ളെണ്ണയാണ് അച്ചാറാക്കാൻ ഏറ്റവും നല്ലത്. എള്ളെണ്ണ ഇല്ലയെന്നുണ്ടെങ്കിൽ വേറെ എന്ത് റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട. വെളിച്ചെണ്ണ ഒഴിച്ചാൽ അച്ചാറാക്കിയാലും വല്ലാണ്ട് അങ്ങ് ചുവക്കും. ഇനിയിപ്പോൾ ഓയിൽ ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കുക. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചി കുറച്ചിട്ട് കൊടുത്താൽ മതി. പച്ചമുളകും വെളുത്തുള്ളിയെല്ലാം അധികം ഇട്ടാലും നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2.5 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടിക്ക് ബദൽ അച്ചാർ പൊടിയാണെങ്കിൽ അതൊരു 2.5 ടീസ്പൂൺ ഇട്ട് കൊടുത്താലും മതി. പിന്നെ മുളക് പൊടി ഇടണമെന്നില്ല. ഇനിയിപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് ഇതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നാരങ്ങയും ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊരു ചെറിയ ചൂടിൽ ഒരു 5 മിനിറ്റെല്ലാം ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 1/2 കിലോ ഈത്തപ്പഴം അരച്ചിട്ടിട്ടിന്. പിന്നെ ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കടുകിന്റെയും ഉലുവന്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിന്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/2 ലിറ്റർ സിർക്ക കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിർക്ക ഒഴിക്കുമ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി അച്ചാറിട റെഡിയായിന്. ഇതിപ്പോൾ തന്നെ കൂട്ടാ, നാരങ്ങന്റെ കയ്പൊന്നും ഉണ്ടാവുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ഈ അച്ചാർ ഫ്രിഡ്ജിലൊന്നും അങ്ങനെ സൂക്ഷിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുറത്ത് തന്നെ കെടാതെ ഒരു 1.5 മാസം വരെയെല്ലാം നിൽക്കും. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.